Kunnamkulam Chowwannur ഗുഹയ്ക്ക് സമീപം യാത്രക്കാരെ കയറ്റാൻ നിർത്തിയ സ്വകാര്യ ബസിന് പുറകിൽ മിനി വാൻ ഇടിച്ച് അപകടം. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. മലങ്കര ആശുപത്രിയിലെ ക്യാന്റീൻ നടത്തുന്ന മരത്തംകോട് സ്വദേശി ശേഖരത്ത് വീട്ടിൽ 43 വയസ്സുള്ള അനിലിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 9:30-ഓടെയായിരുന്നു അപകടം. വടക്കാഞ്ചേരി ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന ജോഷിമോൻ ബസിന്റെ പുറകിൽ ഒമ്നി വാൻ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. സ്വകാര്യ ബസ് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ യാത്രക്കാരെ കയറ്റുന്നതിനായി നിർത്തിയ സമയത്താണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഒമ്നി വാനിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. അപകടത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകൻ വിഷ്ണുവിന്റെയും മറ്റു യാത്രക്കാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വാനിന്റെ മുൻവശം തകർത്താണ് പരിക്കേറ്റയാളെ പുറത്തെടുത്തത്. തുടർന്ന് നന്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിലേറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം അഗ്നി രക്ഷാസേന ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.